Shalom ടിവിയുടെ സ്കൂൾ ടൈം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണൂർ ജില്ലയിലെ ഉദയഗിരി എന്ന കൊച്ചു ഗ്രാമത്തിലെ ഏറ്റവും പ്രസിദ്ധമായ പ്രത്യാശ യു പി സ്കൂളിലെ അക്ഷരമുറ്റത്താണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ഉദയഗിരി കുന്നിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിന് അഭിമുഖമായി തലയെടുപ്പോടെ പ്രവർത്തിക്കുന്ന ഒരു നാടിന് മുഴുവൻ പ്രത്യാശയായ പ്രത്യാശ യു പി സ്കൂളിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ shalom സ്കൂൾ ടൈമിൽ.
സാധാരണക്കാരിൽ സാധാരണക്കാരായ കുടിയേറ്റ കർഷകരുടെ മക്കളും കൊച്ചുമക്കളുമായി ജീവിതത്തിന്റെ നാനാ തുറകളിലേക്ക് ഇവിടെ നിന്നും ചേക്കേറിയവർ എന്നും പ്രത്യാശയും പ്രതീക്ഷയും ലോകമെമ്പാടും സമൂഹത്തിന് നൽകുന്നവരായി മാറിക്കഴിഞ്ഞു. രണ്ടാം ലോക മഹായുദ്ധാനന്തരം മധ്യ തിരുവിതാംകൂറിൽ നിന്നും മലബാറിലേക്കുള്ള കുടിയേറ്റത്തെ പിൻപറ്റി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിലാണ് ഉദയഗിരിയിലേക്കുള്ള കുടിയേറ്റം ആരംഭിച്ചത്. യശശരീരനായ പേടിക്കാട്ടുകുന്നേൽ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പത്തോളം കുടുംബങ്ങളാണ് ആദ്യത്തെ കുടിയേറ്റത്തിനായി എത്തിയവർ. പാട്ടപ്പാറ എന്നറിയപ്പെട്ടിരുന്ന ഈ സ്ഥലത്തെ ഉദയഗിരി എന്ന് നാമകരണം നടത്തിയത് ശ്രീ പേടിക്കാട്ടുകുന്നിൽ ജോസഫ് ആണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജൂൺ മൂന്നിന് ബഹുമാനപ്പെട്ട ജോസഫ് കുന്നേലച്ചൻ ദേവാലയത്തിനായി നിർമ്മിക്കുന്ന ഷെഡിൻ്റെ കാൽനാട്ടുകർമ്മം നടത്തി. തുടർന്ന് രണ്ട് മാസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഇവിടെ ആദ്യ ബലിയർപ്പണം നടന്നു.
അതിമനോഹരമായ സ്കൂൾ കെട്ടിടവും ശാന്തമായ പഠനാന്തരീക്ഷവുമെല്ലാം ഈ നാട്ടിലെ കുരുന്നുകൾക്ക് ഉറപ്പുവരുത്തുന്നതിൽ സദാ ഉത്സുകനായ ഈ സ്കൂളിന്റെ മാനേജറും ഉദയഗിരി ഇടവകയുടെ ആധ്യാത്മിക പിതാവുമായ റവറന്റ് ഫാദർ സേവ്യർ പുത്തമ്പുരയ്ക്കലിനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഞാൻ ഫാദർ സേവ്യർ പുത്തമ്പുരയ്ക്കൽ, തലശ്ശേരി അതിരൂപതയിലെ ഉദയഗിരി സെൻറ്റ് മേരീസ് പള്ളിയുടെ വികാരിയച്ഛനാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്ന പ്രത്യാശ യു പി സ്കൂളിൻ്റെ മാനേജറും കൂടിയാണ്. ഇവിടെ സേവനം ചെയ്യുന്നതിൽ ഞാൻ വളരെ സന്തോഷം സംതൃപ്തിയുള്ള വ്യക്തിയാണ്. പ്രത്യാശ യു പി സ്കൂൾ ഈ നാടിൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അനേകം മക്കളെ വളർത്തി ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവർ ഭംഗിയായിട്ട് ശോഭിക്കാൻ പ്രധാന കാരണം ഈ വിദ്യാലയമാണ്. ഇവിടെ പഠിച്ച് പോയ കുട്ടികളെല്ലാം വളരെ നല്ല രീതിയിൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ശോഭിക്കുന്നുണ്ട്. എല്ലാ പള്ളികളോടും അനുബന്ധിച്ച് ഒരു പള്ളിക്കൂടം നിർബന്ധമായിട്ടുണ്ടാകണമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് നവോത്ഥാന നായകനായ വിശുദ്ധ ചാവറപ്പിതാവ് പറഞ്ഞു വെച്ചത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വലിയ പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ട് ആരംഭി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് ബഹുമാനപ്പെട്ട സക്കറിയാസ് കട്ടക്കലച്ഛനാണ് ഈ വിദ്യാലയത്തിന് ഇവിടെ ആരംഭം ഇട്ടത്.
പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യത്തെ പ്രകീർത്തിച്ചുകൊണ്ട് വേദിയിൽ ആദ്യമായി രംഗപൂജ.
അറുപത്തിയൊന്നിൽ ഉദയഗിരി സ്വതന്ത്ര ഇടവകയാകുന്നതിന് മുൻപ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പള്ളിഷെഡിൽ അക്ഷരത്തിൻ്റെ തിരിനാളം പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്നതിനെപ്പറ്റിയുള്ള ആലോചനയെ തുടർന്ന് നാട്ടുകാരിൽ നിന്നും ചിലർ അധ്യാപകരായി മാറി. K U Thomas Kalayanthanam, K S Mathew എന്നിവർ ആദ്യ അധ്യാപകരാണ്. രക്ഷിതാക്കളിൽ നിന്നും സ്വരൂപിച്ച നാമമാത്രമായ ഫീസിൽ നിന്നും അധ്യാപനം നടത്തിയവർക്ക് തുച്ഛമായ പ്രതിഫലം നൽകിയാണ് പ്രവർത്തനം തുടർന്നു വന്നത്. ഇതിന് നേതൃത്വം നൽകിയത് ബഹുമാനപ്പെട്ട കുന്നപ്പള്ളി വർക്കിയച്ചനാണ്. ഇതാണ് ഉദയഗിരി സ്കൂളിൻ്റെ ആരംഭം.
മലയോര ഗ്രാമമായ ഈ ഉദയഗിരിയിലെ നിഷ്കളങ്കരായ ജനങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരമായ ഈ പ്രത്യാശ യു പി സ്കൂളിൻ്റെ പ്രധാന അധ്യാപികയാണ് ഞാൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സ്ഥാപിച്ച ഈ സ്കൂളിൻ്റെ അറുപതാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ ഒത്തിരി വിദ്യാർത്ഥികൾ ശാസ്ത്ര സാങ്കേതിക കലാകായിക മേഖലകളിൽ തിളക്കമാർന്ന വിജയം നേടിയിട്ടുണ്ട്. ഇന്നവർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ താമസിച്ചു വരികയാണ്. പഠനത്തോടൊപ്പം തന്നെ കുട്ടികൾക്ക് കലാകായിക മത്സരങ്ങളിലും ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലും നൂതനമായ അറിവ് നൽകാൻ ഈ സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രവർത്തന നിലവാരം കൊണ്ടും പഠന മികവ് കൊണ്ടും ഈ ദേശത്തെ തന്നെ ഉയർന്നു നിൽക്കുന്ന ഒരു സ്കൂളാണ് നമ്മുടെ പ്രത്യാശ യു പി സ്കൂൾ. സാഹിത്യ ചിന്തയെ ഉണർത്താനും സാഹിത്യ വായനയെ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടി നിരവധിയായ പുസ്തകങ്ങൾ അടങ്ങുന്ന ഒരു ലൈബ്രറി കുട്ടികൾക്കായി തുറന്നിരിക്കുകയാണ്.
അറിവിന്റെ അനശ്വര ഖനികളാണ് ലൈബ്രറികൾ. ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രത്യാശയിലെ ലൈബ്രറിന്റെ ഫ്രണ്ടിലാണ്. നമുക്ക് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കണ്ടിട്ട് വരാം.
എൻ്റെ പേര് മായ എൻ എം. ഞാൻ പ്രത്യാശ യു പി സ്കൂളിലെ സംസ്കൃത അധ്യാപികയാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ സ്കൂളിലെ ലൈബ്രറിയുടെ ചാർജ് നിർവഹിക്കുന്നത് ഞാനാണ്. പുസ്തകങ്ങളാൽ സമ്പന്നമായ ഈ സ്കൂൾ ലൈബ്രറിയിൽ ഏകദേശം രണ്ടായിരത്തോളം പുസ്തകങ്ങളാണ് ഉള്ളത്. കുട്ടികളിലെ വായനാശീലം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മൂന്ന് മുതൽ ഏഴ് വരെ ക്ലാസ്സുകളിലെ എല്ലാ കുട്ടികൾക്കും ജൂൺ ആദ്യവാരം തന്നെ ലൈബ്രറി പുസ്തകം വിതരണം ചെയ്തു വരുന്നു. ലൈബ്രറി പുസ്തകം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരം ക്ലാസ് അധ്യാപകർ ക്ലാസ്സുകളിൽ ഒരുക്കുന്നുണ്ട്. കുട്ടികളിലെ പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കുന്നതിനായി ലൈബ്രറിയുടെ നേതൃത്വത്തിൽ എല്ലാ മാസവും പത്രവാർത്താ ക്വിസ് സംഘടിപ്പിക്കുന്നുണ്ട്. അതിനായി എല്ലാ ക്ലാസ്സുകളിലേക്കും പ്രമുഖ പത്രങ്ങൾ വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. ജന്മദിനത്തോടനുബന്ധിച്ച് കുട്ടികൾ സ്കൂളിലേക്ക് ലൈബ്രറി പുസ്തകം സംഭാവന ചെയ്യുന്നു. അവരെ സ്കൂൾ അസംബ്ലിയിൽ പ്രത്യേകം അനുമോദിക്കുകയും ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ സാഹിത്യാഭിരുചിയും വായനാശീലവും വളർത്തിയെടുക്കുവാൻ ഈ ലൈബ്രറിക്ക് സാധിക്കുന്നു.
പ്രപഞ്ചം മുഴുവനെയും തന്റെ കൃപാകടാക്ഷത്താൽ പരിപാലിക്കുന്ന ദൈവത്തിന്റെ സ്നേഹവും കരുണയും വിളിച്ചോതുന്ന മനോഹര ഗാനവുമായി വേദിയിലെത്തുന്നു സേറ ജോ.
ഫാദർ അജേഷ് തുരുത്തേൽ. ഞാൻ ഉദയഗിരി സെൻറ്റ് മേരീസ് പള്ളിയുടെ അസിസ്റ്റൻറ്റ് വികാരിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഉദയഗിരി ഇടവകയുടെ ഈ കൊച്ചു ഗ്രാമത്തിൻ്റെ അഭിമാനമായ പ്രത്യാശ യു പി സ്കൂളിൻ്റെ അസിസ്റ്റൻറ്റ് മാനേജറായിട്ടും ശുശ്രൂഷ ചെയ്യുകയാണ്. പ്രത്യേകമായിട്ട് നമ്മുടെ സ്കൂളിനെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനമാണ് എപ്പോഴും. നമ്മുടെ ഉദയഗിരി എന്ന ഈ കൊച്ചു ഗ്രാമത്തെ അതിൻ്റെ ഏറ്റവും മനോഹാരിതമാക്കി തീർക്കുന്നത് കൊച്ചു ഗ്രാമത്തിലെ ഈ മനോഹരമായ പ്രത്യാശ യു പി സ്കൂളാണ്. സ്കൂളിനെ കുറിച്ച് ഓർക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്, അഭിമാനമാണ് നിങ്ങളുടെ മുൻപിൽ സ്കൂളിനെ കുറിച്ച് പറഞ്ഞു വയ്ക്കുവാനായിട്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ സ്കൂളെന്ന് പറയുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഏറ്റവും അറിയപ്പെടുന്ന യു പി സ്കൂളാണെങ്കിൽ പോലും ഏറ്റവും അറിയപ്പെടുന്ന ഒരു സ്കൂളാണ് നമ്മുടെ പ്രത്യാശ യു പി സ്കൂള്. ഏത് മേഖല എടുത്താലും കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്ന ഒരു കൂട്ടം അധ്യാപകർ നമ്മുടെ ബഹുമാനപ്പെട്ട സാലി ടീച്ചറിൻ്റെ നേതൃത്വത്തിൽ തങ്ങളുടെ ജീവിതം ഈ കുഞ്ഞുങ്ങൾക്കായി മാറ്റിവെച്ചുകൊണ്ട് ഉദയഗിരി എന്ന ഗ്രാമത്തെ അതിൻ്റെ പുറത്തേക്ക് നമുക്കറിയാം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സ്കൂളാക്കി മാറ്റുവാനായിട്ട് ഇവർ അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകമായിട്ട് ഒരുപാട് മേഖലകളിൽ കുട്ടികളുടെ കഴിവുകൾ, അത് പാഠ്യേതര വിഷയങ്ങൾ മാത്രമല്ല മറ്റ് കഴിവുകൾ കണ്ടെത്തി അവരെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഈ സ്കൂള് അക്ഷീണമായ പങ്ക് വഹിക്കുന്നത് വളരെ അഭിമാനമാണ്.
മഹാമല്ലനായ ഗോലിയാത്തിനെ ദൈവത്തിലുള്ള തന്റെ അടിയുറച്ച വിശ്വാസത്താൽ നേരിട്ട ദാവീദിന്റെ കഥ നൃത്തരൂപത്തിൽ അവതരിപ്പിച്ച് വേദിയിലെത്തുന്നു മൂന്നിലെയും നാലിലെയും കൂട്ടുകാർ.
അഞ്ച് കല്ലെടുത്തു വച്ചു അഞ്ച് കല്ലെടുത്തു വെച്ചു പാഞ്ഞു വന്ന ദാവീദ് ഒറ്റയേറുതാ കടക്കണ ഗോലിയാത്ത്. അഞ്ച് കല്ലെടുത്തു വെച്ചു പാഞ്ഞു വന്ന ദാവീദ് ഒറ്റയേറുതാ കടക്കണ ഗോലിയാത്ത്. ഏലേലേലേ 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 ഏലേലേലേ. അഞ്ച് കല്ലെടുത്തു വെച്ചു പാഞ്ഞു വന്ന ദാവീദ് ഒറ്റയേറുതാ കടക്കണ ഗോലിയാത്ത്. അഞ്ച് കല്ലെടുത്തു വച്ച് പാഞ്ഞു വന്ന ദാവീദ് ഒറ്റയേറുതാ കടക്കണ ഗോലിയാത്ത്.
യോശുവയും കൂട്ടുകാരും ഏഴു കാഹളങ്ങൾ കയ്യിലേന്തിയും, യോശുവയും കൂട്ടുകാരും ഏഴു കാഹളങ്ങൾ കയ്യിലേന്തിയും കോട്ട ചുറ്റി നടന്നു. ഹേ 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 ഏഴുവട്ടം നടന്നു. ഹോ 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 കോട്ട ചുറ്റി നടന്നു, ഏഴുവട്ടം നടന്നു, ഏഴുവട്ടം ഊതിയപ്പോൾ കോട്ട മതിൽ തകർന്നു. ഏലേലേലേ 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 ഏലേലേലേ. അഞ്ച് കല്ലെടുത്തു വെച്ച് പാഞ്ഞു വന്ന ദാവീദ് ഒറ്റയേറുത കടകണ ഗോലിയാത്ത്. അഞ്ച് കല്ലെടുത്തു വെച്ച് പാഞ്ഞു വന്ന ദാവീദ് ഒറ്റയേറുത കടകണ ഗോലിയാത്ത്. ഏലേലേലേ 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 ഏലേലേലേ. അഞ്ചപ്പൻ രണ്ടു മീനും യേശു വാറ്റിയതു പ്രാർത്ഥിച്ചപ്പോൾ, അഞ്ചപ്പൻ രണ്ടു മീനും യേശു വാറ്റിയതു പ്രാർത്ഥിച്ചപ്പോൾ അയ്യായിരം പേരെ ഹേ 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 തൃപ്തരായി തീർന്നു. ഹോ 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 അയ്യായിരം പേരെ തൃപ്തരായി തീർന്നു. ബാക്കിയപ്പം പന്ത്രണ്ട് കുട്ടകളിൽ നിറച്ചു. ഏലേലേലേ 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 ഏലേലേലേ. അഞ്ച് കല്ലെടുത്തു വെച്ചു പാഞ്ഞു വന്ന ദാവീദ് ഒറ്റയേറുതാ കടക്കണ ഗോലിയാത്ത്. അഞ്ച് കല്ലെടുത്തു വെച്ചു പാഞ്ഞു വന്ന ദാവീദ് ഒറ്റയേറുതാ കടകണ ഗോലിയാത്ത്. ഏലേലേലേ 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 ഏലേലേലേ.
നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യാശ യു പി സ്കൂളിലെ വിശേഷങ്ങൾ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുകയാണ്. അടുത്തയാഴ്ച പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.